ഇത് തന്നെയാ നിങ്ങളുടെ അച്ഛന്മാരും, ഇത് തന്നെയാ നിങ്ങളുടെ ആങ്ങളമാരും, ഇത് തന്നെയാ നിങ്ങളുടെ ഭർത്താക്കന്മാരും, ഇത് തന്നെയാ നിങ്ങളുടെ ആൺകുട്ടികളായ മക്കളും. ഇവർക്ക് ഒരു ചേഞ്ച് വരുന്നില്ല. ഒരു കുടുംബശ്രീയിൽ പോയി ജോയിൻ ചെയ്താൽ തീരാവുന്ന വിഷയമുള്ളത്.
അതൊരു ഭയങ്കര വിഷയം തന്നെയാണ്. കുടുംബശ്രീ.
മനസ്സിലാവുന്നില്ലടോ നിങ്ങൾ എന്താ ചിന്തിക്കുന്നെന്നുള്ളത്.
അതാ പറയുന്നേ, ഇത് തന്നെയാണ് പുരുഷന്മാരും പറയുന്നത്.
അതെ
നിങ്ങൾ സ്ത്രീകൾ മനസ്സിലാവുന്നില്ല. നിങ്ങൾ നിങ്ങൾ പറഞ്ഞിരിക്കുന്ന നിങ്ങൾ പുരുഷന്മാരെ നിങ്ങളത് മനസ്സിലാക്കാൻ ശ്രമിക്കുക.
ഞങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കും.
വളരെ സിമ്പിൾ. ഒരു പക്ഷേ ചിന്തിച്ചിട്ടുണ്ടോ, ഈ പെൺകുട്ടിയുമായിട്ട് എന്തെങ്കിലും റിലേഷൻ ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇമോഷണൽ ഡാമേജ് ആയി പോകുന്ന പുരുഷന്മാർ? അതെന്തുകൊണ്ടാണ്?
ആണല്ലേ?
ആണ്
അതെ, ഇപ്പൊ ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ട്.
നമ്മുടെ സന്തോഷത്തിന്റെ താക്കോല് നമ്മുടെ കയ്യിൽ തന്നെ ആയിരിക്കണം. അല്ലാണ്ട് നമ്മൾ ഒരാളിലേക്ക് എല്ലാം അങ്ങോട്ട് കൊടുത്തു വെച്ചിട്ട് അയാൾ നമ്മളോട് റിയാക്ട് ചെയ്യണ വിധവും അല്ലെങ്കിൽ അയാൾ നമ്മളോട് ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളെയും അടിസ്ഥാനപ്പെടുത്തിയാണ് മിക്ക ആളുകളും അങ്ങനെ ജീവിക്കുന്നത്. എല്ലാം കൊണ്ടും ഒരാളിലേക്ക് ഇറക്കി വെക്കും. അയാൾ നമ്മളുടെ അടുത്തു നിന്ന് കുറച്ച് അകലുമ്പോഴോ അല്ലെങ്കിൽ അയാളുടെ അടുത്തു നിന്ന് നമുക്ക് എന്തെങ്കിലും കിട്ടാണ്ടാവുമ്പോഴോ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവും, ടെൻഷൻ ആവും, പിന്നെ ഡിപ്രഷൻ ആവും. ശരിക്കും നമ്മുടെ സന്തോഷം നമ്മളല്ലേ കണ്ടെത്തേണ്ടത്?
നിങ്ങളുടെ സന്തോഷത്തിന് താക്കോൽ എന്തിനാ മറ്റൊരാൾക്ക് കൊടുക്കുന്നത്? ആ മറ്റൊരാൾക്ക് ആ സന്തോഷത്തിന് താക്കോൽ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ആൾക്ക് അതിനൊരു ക്വാളിറ്റി ഉണ്ട്. ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ടല്ലല്ലോ കൊടുക്കുന്നത്.
ഉം.
കാണുന്നത് എല്ലാവർക്കും കൊടുക്കുന്നില്ലല്ലോ. ഇല്ല, അപ്പൊ പിന്നെ എന്തിനാ കൊടുക്കുന്നത്? അപ്പൊ ആ പിന്നെ
അത് കൊടുക്കുന്നതല്ല, നമ്മളായിട്ട് എടുത്ത്
എടുക്കുന്നതാ.
അല്ല, കൊടുക്കണ കാര്യത്തെ പറ്റി പറഞ്ഞേ.
കൊടുക്കുന്നതല്ല. ആദ്യം ഈ പറയുന്ന പോലെ നമ്മളിപ്പോ ഒരാളെ മീറ്റ് ചെയ്യുന്നു, ഒരാളെ മീറ്റ് ചെയ്യുന്നത് ഇപ്പൊ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാണല്ലോ ഏറ്റവും കൂടുതൽ നമ്മൾ ഒരാളിൽ ഡിപ്പെൻഡന്റ് ആയി പോകുന്നത്.
ഉം. അതെ. ഉം.
ആ ഒരു തുടക്ക സമയം എന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ ഭയങ്കര ഓവറായിട്ടുള്ള കെയറിങ്ങും ഒക്കെ നമുക്കങ്ങ് വാരി വിതറുകയാണ് തുടക്കം.
യെസ്.
തുടക്കം എന്ന് വെച്ചാൽ ഇവർക്ക് നമ്മളെ കിട്ടണം.
തിരിച്ചും
ആ തിരിച്ച് തിരിച്ച് ഏറ്റവും കൂടുതൽ ആമ്പിള്ളേരാ, ഞാൻ തുറന്നു പറയില്ല, ഏറ്റവും കൂടുതൽ ആമ്പിള്ളേരാണ് മാറുന്നത്.
അതല്ല ആമ്പിള്ളേർ. അതായത് റോജി, ഇപ്പൊ നമ്മൾ ഒരു റിലേഷൻഷിപ്പിൽ ആകുകയാണ് തുടക്കത്തിലെ. അപ്പോൾ ആ റിലേഷൻഷിപ്പിന്റെ തുടക്കത്തിൽ ഇവൻ നമ്മളുടെ ബർത്ത്ഡേക്ക് കേക്ക് മേടിച്ചു തരുന്നു, അത് മേടിച്ചു തരുന്നു, ഇത് മേടിച്ചു തരുന്നു, നമ്മളെ നമ്മളെ അങ്ങനെ ആക്കും. കെയർ തന്ന് സ്നേഹം തന്ന് ഞാൻ എപ്പോഴും നിൻ്റെ കൂടെ ഇങ്ങനെ ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഒരു മൂന്നാല് കൊല്ലം കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഒരു ഗ്രാഫ് താഴേക്ക് വരികയാണ്. അപ്പോൾ ഈ നാല് കൊല്ലം കൊണ്ട് ഇപ്പുറത്ത് നിൽക്കുന്ന ആൾ എക്സ്പീരിയൻസ് ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്. അതൊരു ദിവസം ഇല്ലാണ്ടാവുമ്പോൾ ഇവരനുഭവിക്കുന്ന ഒരു സ്ട്രെസ് ഉണ്ടല്ലോ, അത് അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് മനസ്സിലാവില്ല. അത് ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആണ്. കാരണം അവന് മനസ്സിലായി, ആ എന്ത് കാണിച്ചാലും ഇവള് അല്ലെങ്കിൽ ഇവൻ ഇങ്ങനെ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അതല്ലേ ഈ സംഭവിക്കുന്നത്?
ആണ്. അതെന്ന് വെച്ചാല് തുടക്കം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ അനു പറഞ്ഞ പോലെ തന്നെ തുടക്കം ഭയങ്കര ഈ പറയുന്ന പോലെ കെയറിങ് കാര്യങ്ങൾ നമ്മുടെ നമുക്ക് നമുക്ക് കുറെ ക്വാളിറ്റി ടൈം കിട്ടും ഓരോരുത്തർന്ന്.
ആ
നമ്മൾ ഇവർ കേട്ടിരിക്കും കുറെ.
അവൈലബിലിറ്റി ഉണ്ടാവും.
ആ നമ്മ അപ്പൊ നമ്മൾ വിചാരിക്കും, ഓ, നമ്മുടെ പോയിന്റ്സിനും നമ്മൾ പറയുന്ന കാര്യത്തിനും ഇത്തിരി വാലിഡിറ്റി ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മൾ കൂടുതൽ, നമ്മൾ സ്വാഭാവികമായിട്ടും അങ്ങനെയല്ലേ, നമുക്ക് വില കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ കൂടുതൽ ഒക്കെ ആവും.
അപ്പൊ നമ്മൾ അറിയാണ്ട് ആ താക്കോല് കൊണ്ട് കൊടുത്തു പോവും.
ആ അതെ, നമ്മ ആ, അപ്പൊ
ആ താക്കോല് കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? എന്താണ് അങ്ങനെ പുരുഷന്മാരങ്ങനെ? എനിക്ക് തോന്നുന്നത് ഇവര് നമ്മളുടെ അത്ര ചിന്തിക്കണില്ല എന്ന് തോന്നുന്നു.
ഇവര് ഭയങ്കര
അതാണോ അതിന്റെ പ്രശ്നം?
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, പ്രേമിക്കുന്ന സമയത്ത് ഇഷ്ടം പോലെ സമയമുണ്ട് ഞങ്ങൾക്ക്.
ലോജിക്കലി. ആ
അപ്പൊ ഞങ്ങൾ പ്രേമിക്കുന്നു. പ്രേമിച്ച് കഴിഞ്ഞ ശേഷം ഈ ബാധ്യതകളെല്ലാം തലയിൽ വന്ന് വീണില്ലേ? അപ്പൊ അതിനുവേണ്ടി കഷ്ടപ്പെടണ്ടേ? അതിന് പിന്നെ സമയം കുറച്ച് സമയം കുറയും.
അങ്ങനെയല്ല ബാധ്യത
ഈ ജോലിയും കാര്യങ്ങളും സ്ട്രെസ്സും വീട്ടുകാരെല്ലാം വരുമ്പോ ഇരട്ടി
ബാധ്യതയൊന്നും അല്ല.
അതല്ല, ഈ ടേക്കൺ ആ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആണ്.
ഇരട്ടി ചെലവ് വരും.
ഞാൻ രാത്രിയിൽ താമസിച്ച് വന്നാലും അവൾ അവിടെ ഉണ്ടാവും.
അല്ല, ഫിനാൻഷ്യലി ഫ്രസ്ട്രേഷൻ വന്നു കഴിഞ്ഞാൽ
രാത്രി താമസിച്ച് ഫ്രണ്ട്സിന്റെ കൂടെ കഴിഞ്ഞ് വന്നാലും അവൾ അവിടെ ഉണ്ടാവും.
അതൊരു വിശ്വാസമല്ലേ, വലിയൊരു വിശ്വാസമല്ലേ?
ആ
അങ്ങനെയല്ല, റോജിൻ പറഞ്ഞില്ലേ ഫിനാൻഷ്യലി ഉള്ള ഇതൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് ആ ഫ്രസ്ട്രേഷൻ കൊണ്ടാ നമ്മ എടുത്തു ഇവരുടെ ഡിസൈൻ. നമ്മളുമായിട്ട് പ്രേമിച്ച് നടക്കുന്ന
നിങ്ങളുടെ അടുത്തുനിന്ന് പോയിട്ടൊന്നുമില്ല, നിങ്ങളുടെ എക്സ്പെക്ടേഷൻ
ആ ഓക്കെ
ആ
വന്നില്ല എന്ന് മാത്രം പറഞ്ഞാൽ മതി.
പോയി പോയിന്ന് പറയുന്നില്ല.
എക്സ്പെക്ടേഷൻ എക്സ്പെക്ടേഷൻ അതാണ് കറക്റ്റ്.
ആ ആ
നമ്മൾ ഈ ഓവർ എക്സ്പെക്ടേഷനും വെച്ച് ഓവർ തിങ്ക് ചെയ്ത് ഇവരുടെ പുറകെ നടക്കുന്നതാണെന്നാണ് ഇവർ പറയുന്നത്.
അതെ, അല്ല
അതാണോ അതിന്റെ റിയാലിറ്റി? അപ്പൊ നമ്മൾ നമ്മുടേതായ ടൈം കണ്ടെത്തണം. ഇപ്പൊ ഇവര് നമ്മൾക്ക് അവൈലബിൾ അല്ലെങ്കിൽ നമ്മൾ ആ സമയത്ത് വല്ല ജിമ്മിന് പോയി ചേരുകയോ ഡാൻസ് പഠിക്കാൻ ചേരുകയോ നമ്മുടെ ഒരു സർക്കിൾ വലുതാക്കുകയാണ് നമ്മൾ വേണ്ടത്.
നിങ്ങൾക്ക് ഇതിന് മാത്രം സമയമുണ്ടോ ഒരു ദിവസം ഇങ്ങനെയൊക്കെ ചിന്തിച്ചോണ്ടിരിക്കാൻ?
സമയം നമ്മൾ കൊടുക്കുന്നതാണ് അല്ലെങ്കിൽ എടുക്കുന്നതാണ് നമ്മുടെ പ്രയോറിറ്റി എപ്പോഴും അല്ലേ?
സമയം അതെ
പ്രയോറിറ്റി ഫാക്ടേഴ്സ് നമ്മൾ കൊടുക്കും. നമുക്ക് ഇഷ്ടമുള്ളവരോട് നമ്മൾ സ്പെൻഡ് ചെയ്യാൻ നമ്മുടെ സമയം, നമ്മൾ ബാക്കി എല്ലാ തിരക്കുകളും ഒഴിവാക്കി വെച്ച്
നമ്മൾ മാറ്റി
നമ്മുടെ
നമ്മൾ വരും.
വെക്കും.
ജീവിതത്തിൽ വേറെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ,
ആ ഇവ ഇതാ
അതിലൊരു
ഫ്യൂച്ചർ ഉണ്ട്, കുട്ടികളുണ്ട്, കാര്യങ്ങളുണ്ട്,
ഇതാ കണ്ടോ, ഇവരിങ്ങനെയാ
ആ
ബാക്കി ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഇവരിങ്ങനെയാ.
ഇതൊക്കെ ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യണ്ടേ?
അതെ, ഇവരുടെ ടൈം എങ്ങനെയാ പോകുന്നറിയാം?
ആ ആ ഉം
കുറച്ച് ഫ്രണ്ട്സിന്, കുറച്ച് എൻ്റെ ജോലി സ്ഥലത്തെ ആൾക്കാരുടെ കൂടെ, എനിക്ക് അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യണം, ഇവരുടെ കൂടെ സ്പെൻഡ് ചെയ്യണം, ആ ബാക്കി ദേ ഇരുപത് മിനിറ്റ് അവളുടെ കൂടെ, ഇങ്ങനെ ഇവരുടെ ടൈം ടൈം മാനേജ്മെന്റ്.
ഉം ഉം. പിന്നെ ഇങ്ങനെ വിചാരിക്കും, ഇപ്പൊ മാരീഡ് കപ്പിൾസ് ആണെങ്കിൽ ആ ഹസ്ബൻഡ് വിചാരിക്കും അവളുടെ കൂടെ ഞാൻ കിടന്നുറങ്ങുന്നുണ്ടല്ലോ, അവൾക്ക് അത് മതി, എന്നാ ആ സമയം കേൾക്കാൻ തയ്യാറാവോ, അന്നത്തെ വിശേഷം പങ്കുവെക്കുക, ഇതൊന്നും ഇല്ല.
ആ
ഇവര്
ഒന്നുമില്ല, നമ്മുടെ ക്വാളിറ്റി ടൈം കിട്ടുന്നില്ല.
കുറെ കുടുംബശ്രീയിൽ പോയി ജോയിൻ ചെയ്താൽ തീരാവുന്ന വിഷയമുള്ളത്.
അതൊരു ഭയങ്കര വിഷയം തന്നെയാണ്. കുടുംബശ്രീ ഏ അപ്പൊ നമ്മുടെ വാക്ക് അവളാരും കേൾക്കുന്നില്ല, അത് ഇരട്ടിയായിട്ട് തിരിച്ചു തന്നെ കേട്ടോണ്ടിരിക്കുക.
നിങ്ങൾക്ക് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കണം.
ആ സംസാരിച്ചിരിക്കണം.
പുരുഷന്മാരെ സംബന്ധിച്ച് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കാനും എപ്പോഴും ഇത് കേട്ടുകൊണ്ടിരിക്കാനും മാ ക്ഷമയില്ല. എന്തെങ്കിലും ഞാനാണെങ്കിലും പറയാറുണ്ട്, എന്തെങ്കിലും പറയാനെങ്കിലും ക്യാപ്സ്യൂൾ രൂപത്തിൽ പറയാൻ പറയും.
അതെ, എന്നോടും പറയാറുണ്ട്, ക്രിസ്പാക്കി പറയൂ.
ചുരുക്കി ഞാൻ അത് ഞാനും പറയാറുണ്ട്. എനിക്കതിങ്ങനെ കണ്ടിന്യൂ അതിങ്ങനെ പറഞ്ഞു വരുമ്പോൾ ചെറിയൊരു കാര്യമായിരിക്കും, അതിങ്ങനെ വലിച്ച് നീട്ടി നമ്മളെ ക്ഷമേനെ പരീക്ഷിച്ച് നമ്മൾ എവിടെയെങ്കിലും ധൃതിപ്പെടാണെങ്കിൽ ഈ സാധനം വരും. അപ്പൊ ചെറിയ കുറച്ച് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം കൂടി ചുരുക്കി ഒരു അഞ്ച് മിനിറ്റ് അങ്ങ് പറഞ്ഞ
നമ്മള് ചുരുക്കി എങ്ങനെയാ പറയുന്നേ?
ഞങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കണം, ആൻസറബിൾ ആയിരിക്കണം, ഈ അപ്രോച്ച് അപ്രോച്ചബിൾ ആയിരിക്കണം.
തരാമോ? നിങ്ങൾ ഈ സമയത്ത് മുഴുവനും നിങ്ങൾ ഇരുന്ന് ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
ഞങ്ങൾ ചിന്തിച്ചോണ്ടിരിക്കും.
ആറ്റിറ്റ്യൂഡ്, ആ കൈ വെക്കുന്നത് എവിടെയാണ്, തല വെക്കുന്നത് എവിടെയാണ്, ചാരി ഇരിക്കുന്നുണ്ടോ, ഭക്ഷണത്തിന്റെ രുചിനെ പറ്റി സംസാരിച്ചോ, ഇട്ടിരിക്കുന്ന ഡ്രസ്സിനെ പറ്റി സംസാരിച്ചോ, ലിപ്സ്റ്റിക്കിനെ പറ്റി സംസാരിച്ചോ, എന്തൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത് അറിയാമോ?
ആ ആ ആ.
ആക്ച്വലി നമ്മ ഞങ്ങളുടെ കണ്ണിൽ ഇതൊന്നും ഇല്ല, ബാധ്യതയാണ്
ഇവരിതൊന്നും ആലോചിക്കുന്ന കൂടെ ഇല്ല
ഏ അത് അല്ല,
ഞങ്ങളുടെ കണ്ണിൽ മാത്രം.
എന്നുള്ളതാണ്.
ആലോചിക്കുന്നില്ല, ശരിയാണ്, ഇവരാലോചിക്കുന്നില്ല.
ആ.
പക്ഷെ ഈ പറയുന്ന പോലെ ഞാൻ കംപ്ലീറ്റ്ലി ഇവരെ കുറ്റം പറയല്ല.
ഉം.
അതായത് ഓക്കെ, ഒരു റിലേഷൻഷിപ്പ് ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ഓക്കെ അവർ നമുക്ക് ഓവറായിട്ട് കുറെ കെയറിങ്ങും കാര്യങ്ങളും തരും, കുറെ കഴിയുമ്പോഴത്തേക്ക് ഈ ഗ്രാഫ് താഴും എന്നുള്ളത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യില്ല.
അല്ല, അത് അവർക്ക് പറ്റുന്നില്ലേ? ആ താഴ്ന്നു. നമ്മൾ ചെയ്യത്തില്ല, ഇവരാണെങ്കിൽ ടേക്കൺ ഫോർ ഗ്രാൻഡഡും ആണ്. ഈ രണ്ട് സാധനം കൂടി കൂട്ടിമുട്ടുമ്പോ
ആ അതെ, വേണമെങ്കിൽ മനസ്സിലാക്കിക്കോ എന്നുള്ളൊരു മൈൻഡ്. ഇപ്പൊ തന്നെ ഈ പറയുന്ന പോലെ അത് ചിലപ്പോൾ ഇവർ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതായിരിക്കില്ല. ഫിനാൻഷ്യലി ഉള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ നമ്മുടെ റിലേഷൻഷിപ്പിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരെന്താ ചെയ്യുന്നറിയോ, നമ്മുടെ അടുത്ത് ഒന്ന് ഷെയർ ചെയ്യും, ഇത്രയൊക്കെ സ്ട്രെസ്സും കാര്യങ്ങളും ഒക്കെ എനിക്കുണ്ട്, ഇതെന്താ ചെയ്യണ്ടേന്ന് എനിക്കറിയില്ല.
ഇല്ലേ?
അറിയാം.
ഈ കൂടെ നിൽക്കുന്ന ആളുടെ ഷെയറിനെ കൂടെ നിൽക്കുന്ന ആൾക്ക് അറിയില്ല. ഇപ്പം ഞാൻ പുരുഷന്മാരെന്താ വിചാരിക്കുന്നത്, ഒരു പെൺകുട്ടിനെ നമ്മൾ സ്നേഹിച്ചു, നമ്മൾ അവസാനം കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പെൺകുട്ടി ഫുൾ ടൈം കൂടെയുണ്ട്, അവൾക്കെല്ലാം അറിയാലോ. നമ്മുടെ കൂടെയുള്ള ഒരു വ്യക്തിയെ നമ്മൾ ഫുൾ ടൈം സംസാരിച്ച് ഒരുമിച്ച് നടക്കേണ്ട ആവശ്യം നമ്മുടെ കൂടെ ഉണ്ടല്ലോ വ്യക്തി.
അതാണ്
പക്ഷേ ഒരു പക്ഷേ ചിന്തിച്ചിട്ടുണ്ടോ, ഈ പെൺകുട്ടിയുമായിട്ട് എന്തെങ്കിലും റിലേഷൻ ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇമോഷണൽ ഡാമേജ് ആയി പോകുന്ന പുരുഷന്മാരാണ്. അതെന്തുകൊണ്ടാണ്?
ആണല്ലേ?
ആണ്,
അതെ, ഇപ്പൊ ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം പെൺപിള്ളേർ പെട്ടെന്ന് റിക്കവർ ആവും,
ഭയങ്കര ഡിപ്രഷനായി പോകും ഈ സാധനം.
റിക്കവർ ആവും.
സമയം ആൺപിള്ളേർ കുറേ ടൈം എടുക്കും.
ആൺകുട്ടികളാവില്ല, കാരണം അവരെ സംബന്ധിച്ചിട്ട് അവരുടെ കൂടെ ഒരാളുണ്ട്. ഇപ്പൊ അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും ആൺകുട്ടികൾ എന്തുമാത്രം അറ്റാച്ച്ഡാ, അവർ അറ്റാച്ച്മെന്റ് ഒന്നും കൊടുക്കൂല.
അല്ല റോജി, അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
അവര്
സെൽഫ് ലവിന് ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടോ നമ്മൾ ഈ സംസാരിക്കുന്ന
അത്
ഞാൻ പറഞ്ഞത്
വിഷയത്തില്?
എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം ഞാൻ പറയാം.
ആ
നമ്മളൊരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത്, അതായത് അവരങ്ങനെ ഓവറായിട്ട് നമുക്ക് കുറേ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് വെതറുമല്ലോ, ആ ടൈമിലെ സാധനം നമ്മൾ ഫിക്സ് ചെയ്യുക.
ആ ഉണ്ട്.
ഇതിനൊരു ടൈം പീരീഡ് ഉണ്ട്. ആ ടൈമിൽ തന്നെ നമ്മൾ നമ്മൾ പെൺപിള്ളേർ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റെന്ന് പറഞ്ഞാൽ ഇവരിങ്ങനെ ഇങ്ങനെ അവൈലബിൾ ആകുമ്പോഴത്തേക്ക് നമ്മൾ പതുക്കെ നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ പോകുന്നത് അങ്ങ് കുറയും. പിന്നെ നമുക്കായിട്ടുള്ള ടൈം മാറ്റി വെക്കുന്ന ഇവർ, ആ അതെ, ഇവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കംപ്ലീറ്റ് അങ്ങ് ചേഞ്ച് ആയി കൊടുക്കും.
പ്രിഫറൻസ് പ്രിയോറിറ്റി ഇവരാവും, ചേഞ്ച് ആവും. ചെയ്യരുത്.
അതാദ്യം നിർത്തുക.
അത് ഇവർക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, നിങ്ങൾക്കും വേണ്ടി കൂട്ടിയത്.
ആ നമ്മൾക്കത് ഇഷ്ടമാണ്, നമ്മളത് ആഗ്രഹിക്കുന്നുണ്ട്.
അതെന്താ നിങ്ങൾ കൂട്ടിച്ചേർക്കാത്തത്? നിങ്ങൾ നിങ്ങൾക്കും കൂടി ആഗ്രഹമില്ലേ?
അതെ, ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിട്ടാ, അതാ പറഞ്ഞേ.
അപ്പൊ അതും കൂടി പറ. ഈ അവർക്കും കൂടി മൊത്തത്തിൽ അവർക്കെന്ന് പറയില്ലേ?
ഏയ് അല്ലല്ലല്ല, അങ്ങനെയല്ല പറഞ്ഞേ, നമുക്കും കൂടെ ആഗ്രഹം ഉണ്ടായിട്ടാ ഇവർക്ക് പോയി സ്പെൻഡ് ചെയ്ത് കൊടുക്കുന്നത്.
ആ
പക്ഷേ ഇതിൽ സ്ട്രഗിൾ ചെയ്യുന്നത് പിന്നീട് ഞങ്ങൾ മാത്രാ.
നമ്മൾ തന്നെയാ.
ഞങ്ങൾക്ക് അതായത് ഇവ പറഞ്ഞല്ലോ, ഫുൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ അവൈലബിൾ ആവുന്നത് ഞങ്ങളാ. നിങ്ങൾ ഒരു കാര്യം മാറ്റി വെച്ചിട്ടല്ല ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നത്.
അല്ല
നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഓക്കെ, ആ ഈ ഒരു ടൈമിൽ അവളുടെ കൂടെ സ്പെൻഡ് ചെയ്യും.
എടാ, അതല്ല, ശരിക്കും ഇവരാണ് ഇവരുടെ ഡ്യൂട്ടീസ് ഒക്കെ കറക്റ്റ് ആയിട്ട് ചെയ്യുന്നത്.
അതേ ചെയ്യുന്നേ.
ഇവരുടെ അച്ഛനമ്മമാർക്കുള്ളത് കൊടുക്കും, കൂട്ടുകാർക്കുള്ളത് കൊടുക്കും, ഓഫീസിൽ കൊടുക്കും, എന്നിട്ട് നമുക്കും തരും.
അല്ലല്ല, ഞാനൊരു കാര്യം
നമ്മൾ അങ്ങനെയല്ല, നമ്മളിതെല്ലാം മാറ്റി എല്ലാം ഇവർക്ക് കൊണ്ട് കൊടുക്കും.
അല്ലല്ലല്ല അങ്ങനെ ഒന്ന് അങ്ങ ഇതൊക്കെ നിങ്ങൾ പറഞ്ഞ വിഷം മാത്രമേ എന്ന് ഞാൻ അംഗീകരിക്കില്ല. ഞാനൊരു ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ.
ആ ഓക്കെ ഓക്കെ,
ഈ നിങ്ങൾ എപ്പോഴും പെൺകുട്ടികൾ പറയാറുണ്ടല്ലോ, ഞങ്ങളുടെ ഇമോഷനെ പറ്റി മനസ്സിലാക്കണം, ഞങ്ങളുടെ മെൻസസിനെ പറ്റി മനസ്സിലാക്കണം, ഞങ്ങളുടെ ഹോർമോൺ ചേഞ്ചിനെ പറ്റി മനസ്സിലാക്കണം, ഞങ്ങളുടെ മറ്റേ എന്താ പറയുക മൂഡ് സ്വിങ്സിനെ പറ്റി മനസ്സിലാക്കണം. ഈ സാധനം എപ്പോഴും നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? പുരുഷന്മാർ എന്താണ് ചിന്തിക്കുന്നത്? എന്ന് നിങ്ങൾ ഇവിടെ ഇരുന്ന് അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിലെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഈ പുരുഷന്മാരുടെ ചിന്ത മറ്റ് പല കാര്യങ്ങളായിരിക്കും.
എടോ, ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ലടോ നിങ്ങൾ എന്താ ചിന്തിക്കുന്നെന്നുള്ളത്.
അതാ പറയുന്നേ, ഇത് തന്നെയാണ് പുരുഷന്മാരും പറയുന്നത്.
അതെ
നിങ്ങൾ സ്ത്രീകൾ മനസ്സിലാവുന്നില്ല. നിങ്ങൾ നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ പുരുഷന്മാരെ നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക.
ഞങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ.
വളരെ സിമ്പിളാ, വളരെ സിമ്പിളാ. നിങ്ങൾ അവിടെ ഇരുന്ന് പതുക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു നിങ്ങൾ കേൾക്കും. ഇതെപ്പോഴും പുരുഷന്മാരെപ്പോഴും എന്താ പറയുമോ, ഇവരിങ്ങനെ മസിൽ പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ കുട്ടികളുടെ മൈൻഡാ കുട്ടികളുടെ മൈൻഡാ പെട്ടെന്ന് കരയും.
പറയുന്ന കാര്യമൊക്കെ.
നിങ്ങൾക്ക് അവർക്ക് കരച്ചിൽ കാണാൻ പറ്റുന്നുണ്ടോ? അവർ കരയുന്നില്ല, അവർ പിടിച്ച് കരയും. ചിലപ്പോൾ ഇങ്ങനെ തൊട്ടഞ്ഞ് മറിഞ്ഞങ്ങ് വീഴും. മനസ്സിലായോ? ഇതേ അവസ്ഥയിൽ നിൽക്കുന്നത്. നിങ്ങളൊന്ന് പുരുഷന്മാരെ പഠിക്കാൻ വേണ്ടി ശ്രമിച്ചു നോക്കുക എന്താണെന്ന്.
എടാ, മനസ്സിലാക്കിപ്പിക്കാൻ ശ്രമിച്ചാലും മനസ്സിലാവാറില്ല.
ഇത് തന്നെയാണ് നിങ്ങളുടെ അച്ഛന്മാരും, ഇത് തന്നെയാണ് നിങ്ങളുടെ അച്ഛന്മാരും, ഇത് തന്നെയാണ് നിങ്ങളുടെ ആങ്ങളമാരും, ഇത് തന്നെയാണ് നിങ്ങളുടെ ഭർത്താക്കന്മാരും, ഇത് തന്നെയാണ് നിങ്ങളുടെ ആൺകുട്ടികളായ മക്കളും. ഇവർക്ക് ഒരു ചേഞ്ച് ഇല്ല.